ഇപ്പോൾ 5.3.0 അപ്ഡേറ്റ് വരാൻ പോവാണ്. ഫെബ്രുവരി 12-ാം തീയതിയാണ് ഈ സാധനം വരാൻ പോകുന്നത്. സോ നമ്മളെല്ലാം കാത്തിരുന്ന player exchange token SBC, so player swap വരാൻ പോവുകയാണ്. ആക്ച്വലി ഈ സാധനം വരുമെന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. സോ നമ്മളെ ലാസ്റ്റ് 1 ഇയറായിട്ട് പറഞ്ഞിട്ട് ഇവന്മാരൊന്നും കൊണ്ടുവരത്തില്ല. ഇവന്മാരിങ്ങനെ ഇങ്ങനെ ഏഴച്ചേഴച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോ അപ്ഡേറ്റിൽ ഭയങ്കര ഊതിപ്പെരുപ്പിച്ച് ഇവന്മാർ കാണിച്ചിട്ട് ഓരോന്നോരോന്ന് ഇവന്മാർ കൊണ്ടുവരും. അതാണ് ഇവന്മാരുടെ ടാറ്റിക്സ്. സോ ഓരോ ഇപ്പം ഗ്രാഫിക്സ് കൂട്ടി ഇപ്പം ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ടുവന്നു. അപ്പം അങ്ങനെ ഓരോ ഭാഗം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. ആ സ്മാർട്ടസ്റ്റിന് പകരം ഇതൊക്കെ കൊണ്ടുവന്ന് നല്ലതായിരിക്കില്ലേ? കാരണം അല്ലേ, സ്മാർട്ടസ്റ്റ് നമുക്ക് വേണ്ടാത്ത ഫീച്ചറാണ്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കൊണ്ടുവരാം. ചൈനീസ് ഈ ഫുട്ബോളിൽ SBC ആയിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. SBC നമുക്കറിയാം, അതിനകത്ത് നമുക്ക് പ്ലെയർ സ്വാപ്പ് ഉണ്ട്. പ്ലെയർ നമുക്ക് സ്വാപ്പ് ചെയ്ത് മേടിക്കാൻ പറ്റും. നമുക്കൊരു 10-11 പ്ലെയറെ നമുക്ക് സ്വാപ്പ് ചെയ്തിട്ട് നമുക്ക് ഒരു എപ്പിക് പ്ലെയറെ എടുക്കാൻ പറ്റും. അത് ലിസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ ലിസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ നല്ലൊരു ഫീച്ചറാണ്, എല്ലാവർക്കും എപ്പിക്ക് കളിക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫീച്ചറാണ് ഈ ഒരു SBC എന്ന് പറഞ്ഞാൽ. സോ അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ സാധനം വരുമെന്ന് അവർ പറയുന്നുണ്ട്. സോ വന്നാൽ കൊള്ളാം. 1 ഇയറായിട്ട് നമ്മൾ വാതുരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണല്ലേ ഈ ഒരു SBC എന്നുള്ള സാധനം. സോ നമുക്ക് പ്ലെയറെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും, പ്ലെയറെ സ്വാപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ എക്സാക്ട്ലി ഇപ്പം നമ്മുടെ ഗ്ലോബൽ വെബ്സൈറ്റ് കുറച്ച് ഡിഫറൻസ് കാണും, പക്ഷേ എക്സാക്ട്ലി സെയിം ആയിരിക്കത്തില്ല, എന്നാലും ഏകദേശം സെയിം ആയിരിക്കും. ഇപ്പം ചൈനീസ് ഫുട്ബോൾ നോക്കാൻ വേണ്ടി നമ്മളിപ്പം ഒരു 11 പ്ലെയറുടെ സ്കോർ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്വാപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്വാപ്പ് ചെയ്തിട്ട് നമ്മൾ ഒരു എപ്പിക് പ്ലെയറെ സൈൻ ചെയ്യാൻ കാണുന്നത്. ഇവിടെ നമുക്ക് വീഡിയോ കാണാൻ പറ്റും. സോ അതുപോലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. സോ എക്സാക്ട്ലി സെയിം ആയിരിക്കും, കുറച്ച് വ്യത്യാസം കാണും എന്തായാലും. സോ എന്തായാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം പൊളിക്കൂല, കാരണം നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഒരു ഫീച്ചറാണ് ഈ സാധനം. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്ബൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So welcome to channel Dark Gamers. It's a legend, it's an epic, it's an iconic. ഇറക്കി വിടറാ അവനെ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും
Konami loves DG.
ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
Tocho, Rijkaard, Messi, Busquets, Owen, Cristiano.
Oh, yes! That's astonishing. It's absolutely world class.
So 5.3.0 update February 12-ാം വരുന്നതാണ്. സോ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് ഈ സാധനം വരാനായിട്ട്. വന്നു കഴിഞ്ഞാൽ ഈ സാധനം പൊളിക്കും. ചൈനീസ് ഫുട്ബോളിനകത്ത് നമുക്കറിയാം, ഈ ഒരു പ്ലെയറെ സ്വാപ്പ് ചെയ്തിട്ട് നമ്മളിപ്പം പാടുന്ന പ്ലെയറുടെ സ്കോഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ സാധനം സ്വാപ്പ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഗെയിമിലും വരാൻ പോകുന്നത്. സോ അതിനകത്ത് നമ്മുടെ ഗുറ്റിയൊക്കെ സ്വാപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നമുക്കിപ്പം ഒരു പ്ലെയറൊക്കെ മിക്കവാറും കൊണ്ടുവരുന്ന പ്ലെയേഴ്സ് ഇപ്പം പുതിയ പ്ലെയേഴ്സ് കുറവായിരിക്കും, കാരണം എല്ലാം കുറച്ച് പഴയ പ്ലെയേഴ്സ് ആയിരിക്കും. പഴയ ആണെങ്കിലും കുഴപ്പമില്ലേ, അത്യാവശ്യം നല്ല ഒരുപാട് കാർഡ്സ് നമുക്ക് കളിപ്പിക്കാൻ പറ്റും. അവരെയൊക്കെ എടുത്തിട്ട് നമുക്ക് വേണ്ടാത്തൊക്കെ വേണമെങ്കിൽ സ്വാപ്പ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഗെയിമിൽ ഒരു പ്ലെയർ റിലീസും വന്നിട്ടില്ല, പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യുന്നേ ഇല്ല. അവന്മാരിപ്പം കാർഡ് ടൈപ്പ് ചേഞ്ച് ചെയ്യുന്നവരൊന്നും മാറ്റുന്നില്ല. അവന്മാർ പ്ലേയേഴ്സ് എല്ലാം ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്ക്വാഡിലെല്ലാം. സോ അതൊന്ന് കുറയ്ക്കാനാണ് ഇവന്മാർ സാധനം കൊണ്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ കുറേ ബേസ് കാർഡും പിന്നെ ആണെങ്കിൽ നമ്മുടെ കുറേ ഷോർട്ട് ടൈം കാർഡുകളും നമ്മുടെ കുറേ എന്താണ് നമ്മുടെ ഫീച്ചർ കാർഡ്സ് എല്ലാം നമ്മൾ കുറയ്ക്ക് പറക്കി നമ്മൾ കൊടുത്തിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ നമ്മളെന്തായാലും എപ്പിക്ക് എടുക്കും, പഴയ എപ്പിക്ക് നമ്മളെടുത്ത് കളിപ്പിക്കാൻ നോക്കും. സോ ഇത് മിക്കവാറും മന്ത്ലി ഇവന്മാർ മിക്കവാറും വീക്ക്ലി ഇവന്മാർ മിക്കവാറും വീക്ക്ലി കാണുന്ന മിക്കവാറും മന്ത്ലി മിക്കവാറും ഇവന്മാർ കുറേ എപ്പിക്സ് ആഡ് ചെയ്തിട്ട് മിക്കവാറും സ്വാപ്പ് ചെയ്ത് നമ്മളെ പഴയ പ്ലേസിനെല്ലാം അവന്മാർ തീർക്കും. എന്നിട്ട് അവന്മാർ എന്താണ് അടുത്ത വർഷം അവന്മാർ മാറ്റിയിട്ട് മിക്കവാറും വേറൊരു കാർഡ് ടൈപ്പ് കൊണ്ടുവരും. ചാൻസ് ഇല്ലാതില്ല. പണ്ടൊക്കെ നമുക്ക് പ്ലേയേഴ്സ് റിലീസ് ചെയ്തിട്ട് അവന്മാർ കോൺട്രാക്ട് ടിക്കറ്റ് തരുമായിരുന്നു. സോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവന്മാർ കൊണ്ടുവരുന്നത്. പിന്നെ ചില പെസ്സിലൊക്കെ നമുക്കറിയാം അപ്പം കാരിയർ കാർഡൊക്കെ ആവുമായിരുന്നു. സോ അങ്ങനെയൊക്കെ അവന്മാർ മാറ്റാൻ സെറ്റപ്പാണ്. സോ ഇത് ഒരു ടാറ്റിക്സാണ് അവരെ. കാരണം നമ്മൾ പഴയ പ്ലേയേഴ്സിനെ ഇപ്പോൾ എൻ്റെലൊക്കെ ഇപ്പം 1000 പ്ലേയേഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ എന്താണ് സബ് ലിസ്റ്റിലൊക്കെ ഇപ്പം ഏകദേശം 300 പ്ലേയേഴ്സ് ആയിട്ടുണ്ട്. സോ അതിനൊക്കെ റിലീസ് ചെയ്തിട്ട് എനിക്കുമൊക്കെ പുതിയ കക്ഷി എടുക്കാമല്ലോ. സോ ബേസിക്കലി ഇത് റിമൂവ് ചെയ്യിക്കാനുള്ള നമ്മളെ കൊണ്ട് റിമൂവ് ചെയ്യിക്കാണ് ഇവന്മാർ ചെയ്യാൻ പോകുന്നത്. അവരായിട്ട് റിമൂവ് ചെയ്യുക, നമ്മളെ കൊണ്ട് റിമൂവ് ചെയ്യിച്ചിട്ട് എന്താണ് അപ്പം നമുക്ക് ആ ഒരു ഫീലിങ്സ് വരുത്തതുമില്ല. നമുക്ക് കുറച്ച് പുതിയ കാർഡ്സ് കിട്ടുകയും ചെയ്യും. 10 പേര് പോകുമ്പോൾ അല്ലെ 11 പേര് പോകുമ്പോൾ ഒരു കാർഡ് നമുക്ക് കിട്ടത്തുള്ളൂ. അത്രയും പ്ലേയേഴ്സ് പോവുകയും ചെയ്യും. സോ അതൊരു ടാറ്റിക്സാണ് അവന്മാരെ. എന്തായാലും ഈ സാധനം നല്ലൊരു ഫീച്ചറാണ്. കാരണം നമുക്ക് പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ പറ്റും. ഈ ഒരു എന്താണ് 11 ബേസ് കാർഡ് നമ്മൾ കളിപ്പിക്കാനൊന്നും പോകുന്നില്ല. ഫീച്ചർ കാർഡ്സ് ഒന്നും മിക്കവാറും നമ്മൾ കളിപ്പിക്കാൻ പോകുന്നില്ല. ഒരു ഇതെല്ലാം നമ്മൾ മിക്കവാറും ബൂസ്റ്റർ ടോക്കണൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത് മിക്കവാറും ആൾക്കാരൊക്കെ ചെയ്യുന്നത്. സോ അതൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലെയറെ എടുക്കാൻ പറ്റും. നല്ലൊരു ഫീച്ചറാണ്. സോ 12-ാം തീയതി ആകുമ്പോൾ അറിയാം ഈ സാധനം വരുമോ ഇല്ലെന്നുള്ള കാര്യമൊക്കെ. ഏകദേശം ഒരു ട്രസ്റ്റഡ് ലീക്കാണ് കണ്ടിരിക്കുന്നത് നമ്മൾ. സോ ഏകദേശം വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. പിന്നീട് മാസ്റ്റർ ലീഗാണ്. മാസ്റ്റർ ലീഗൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് നാളായിട്ട് പറയുന്ന കാര്യമാണ്. സോ മാസ്റ്റർ ലീഗിൻ്റെ മൂവ്മെൻറ്റ്സൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മേ ബി ഈ അപ്ഡേറ്റ് കാണത്തില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റ് മിക്കവാറും മാസ്റ്റർ ലീഗ് വരാൻ ചാൻസ് ഉണ്ട്. മൊബൈലിലും ആ സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് ഇതുവരെ കിട്ടുന്ന നമുക്ക് ലീക്സും റൂമേഴ്സും ഒക്കെ. സോ എന്തായാലും മൊബൈലിലും അവരിപ്പം എല്ലാം ഇപ്പം മൊബൈലിലും കൊണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന മൊബൈൽ ഡിവൈസ് ആണ്. ഇപ്പോൾ PC-യെക്കാട്ടും PS4-നെക്കാട്ടും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പോലെ മൊബൈൽ ഡിവൈസ് അവർ ഫോക്കസ് ചെയ്യുന്നത്. സോ എന്തായാലും വെയിറ്റിംഗ് ആണ്. സോ SBC എന്ന സാധനം ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ കുറേ അപ്പം ഒന്നും കിട്ടാത്ത പ്ലേയേഴ്സിന് അവർക്കൊരു ആശ്വാസമാണ്. കാരണം അപ്പോൾ പൈസ മുടക്കാത്ത ഫ്രീ ടു പ്ലേയേഴ്സിനൊക്കെ അവർക്ക് അത്യാവശ്യം എപ്പിക് പ്ലേയേഴ്സിനൊക്കെ എടുത്ത് കളിപ്പിക്കാൻ പറ്റും. സോ കുറച്ച് സിംഗിൾ ബൂസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഡബിൾ ബൂസ്റ്റർ പഴയ കാർഡ്സൊക്കെ ആണെങ്കിലും കളിപ്പിക്കാൻ പറ്റും അവർക്ക്. അത് നല്ല സ്കോഡും അവർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും അല്ലേ? കാരണം ഒരുപാട് നല്ല കാർഡ്സ് ഉണ്ട് സിംഗിൾ ബൂസ്റ്ററിലും ഡബിൾ ബൂസ്റ്ററിലൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ കാർഡ്സിനെക്കാട്ടി ബെറ്ററായിട്ട് കളിക്കുന്ന കുറേ കാർഡ്സൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് യൂസ് ചെയ്ത് കളിക്കാൻ പറ്റും. നല്ലൊരു ഫീച്ചറാണ്. എന്തായാലും ഏകദേശം ഒരു ട്രസ്റ്റഡ് ലീക്കാണ്. എന്തായാലും 12-ാം തീയതി വന്നു കഴിഞ്ഞാൽ പൊന്നു മക്കളെ പൊളിക്കും. സീൻ സാധനമാണ് വരാൻ പോകുന്നത്. സംഭവം ഇത്രേ ഉള്ളൂ. കുറേ പ്ലേസ് നമ്മൾ റിലീസ് കളയുക, എന്നിട്ട് അവന്മാർക്ക് കുറച്ച് സ്പേസ് ഉണ്ടാക്കി എടുക്കുക. അടുത്ത വർഷം അവന്മാർ മിക്കവാറും വേറൊരു കാർഡ് ടൈപ്പ് കൊണ്ടുവരും. സോ നമ്മളായിട്ട് റിലീസ് കളയുകയാണ് ചെയ്യുന്നത്, അവരെ കൊണ്ട് ചെയ്യിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഫീലിങ്സും വരത്തില്ല. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം ഇതാണ് അതിൻ്റെ. സോ എന്തായാലും വെയിറ്റിംഗ് ആണ്. എന്തായാലും വരട്ടെ.
2A.
പിടിമോനെ പിടിമോനെ.
Oh, super ball!
സ്വിച്ചിങ്ങൊക്കെ ഓട്ടോ ഇട്ട് കളിക്കുകയാണ്. സോ മാനുവലായിട്ട് കളിക്കുകയാണ്, auto അല്ല manual.
He's seen that early, used a certain sixth sense.
പിടി, ആ പിടി, അടി കൊടു.
Now it's Cristiano Ronaldo.
Zlatan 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 അവ ഇറങ്ങി വരുന്നുണ്ട്.
That's been slipped through.
അടി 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 അടി, ഫസ്റ്റ് ടൈം അടി.
Just the goalkeeper. It's Ibrahimovic!
അടി മോനെ, അടി മോനെ. സ്ലാത്തൻ, അത് സ്ലാത്തനാണ്, Zlatan ഇത്.
Goal! Borussia Dortmund!
ഇത് Zlatan Ibrahimovic മാൻ, കിട് പ്ലെയറാണ്, പൊളി സാധനം.
The breakthrough!
Yes, Vitinha, Yaya Toure, Ibrahimovic, Ibrahimovic, Cristiano, yes Gullit, Carlos cross, Carlos goal.
Yaya Toure is someone so often referred to as the defender's defender. Roberto Carlos.
It's Roberto Carlos man.
Terrific header! Clearly is miffed, having made the run and not get picked out.
Cruyff, easy easy, Vitinha, Gullit, double touch, double touch, double touch ഒന്നും വർക്ക് ചെയ്യുന്നില്ല ഇപ്പം. മാതിരി പഴയ കണക്കൊന്നും അത്രത്തോളം സെറ്റപ്പ് ഇല്ല ഇപ്പം.
Doué.
ഡബിൾ ടച്ച്, ഡബിൾ ടച്ച് കണ്ടാ മിസ്, ഫുള്ള് മിസ് ആവണ്ടില്ലേ, എല്ലാം മിസ്. ആടി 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 ആടി, അതും പോയി.
Shot goal! Oh, he's enjoyed that. He evidently loves the contest.
Easy easy easy, ഇപ്പുറം easy, Cristiano post മുഞ്ചി, Cruyff, easy, Gullit, easy, chip chip chip, അടിപൊളി അടിപൊളി.
I'm not sure the shot was ever on there, really. There were just too many bodies in the way, Peter. Cristiano Ronaldo! They just simply want to engage the counter-attack. And that's been won straight back. Now it's Cruyff. He's had a shot!
Zlatan, that is Zlatan man. Chip, Zlatan, goal, set.
Ibrahimovic! It could only be him! Quality. He made it look ridiculously easy.
Vitinha Vitinha Vitinha, കൊടു കൊടു കൊടു, ത്രൂ, തിരിച്ച് ത്രൂ, എടാ എടാ, ആ കുത്തിയിട്, Easy easy goal, easy goal, easy goal.
I'm still trying to figure out how he managed to get that contact. That's a super volley. And a shot! Yes!
ജയിച്ച ഡിവിഷൻ കൊണ്ട് അടിക്കാം നമുക്ക്.
There's the whistle, and here we go.
ഒരു ടിപ്പുണ്ട്, ചെറിയ ടിപ്പാണ് കണ്ടത്. ഫസ്റ്റ് തൂക്കി എറിയുക, ഇങ്ങനെ കൊടുക്കുക,
Well, this is a guy who has pushed back the boundaries year on year.
തിരിച്ച് റീബൗണ്ട്, അടി അടി.
He's had a shot!
ചിലപ്പോഴൊക്കെ വർക്കാവും കേട്ടോ, എപ്പോഴും വർക്കാവില്ല, ചിലപ്പോഴൊക്കെ വർക്കാവും.
He's scored!
ഇരിക്കുകയാണ് നമ്മൾ വീണ്ടും ഡിവിഷൻ വണ്ണിൽ കയറിയിരിക്കുകയാണ്. സോ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.